സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited.
SIM കാർഡുകൾ എടുക്കാൻ വരുന്ന ആളുകളുടെ പേരിൽ അവരറിയാതെ സിം കാർഡുകൾ ആക്ടിവേറ്റ് ആക്കുന്ന SIM card salesman Malappuram cyber പോലീസിന്റെ പിടിയിലായി.
വിവിധ മൊബൈൽ ഫോൺ കമ്പനികളുടെ സിം കാർഡുകളും ഈസി റീചാർജ് കൂപ്പണുകളും സെയിൽസ് നടത്തുന്ന കൊണ്ടോട്ടി ഒളവട്ടൂർ സ്വദേശി അബ്ദുൾ ഷമീറിനെയാണ് Malappuram Cyber Crime Police Station Inspector IC ചിത്തരഞ്ജന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. Malappuram ജില്ലയിൽ 2023 നവംബർ മാസത്തിൽ BSNL SIM കാർഡുകൾ ഒന്നിച്ച് ആക്റ്റീവായി എന്നും പിന്നീട് മേൽ സിമ്മുകൾ ഒന്നിച്ച് ഡീആക്ടിവേറ്റ് ആയി മറ്റ് കമ്പനികളിലേക്ക് പോർട്ടായി എന്നുള്ള രഹസ്യവിവരം Malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPSന് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ തുടരന്വേഷണം സൈബർ ക്രൈം പോലീസ് ഇൻസ്പെക്ടറെ ചുമതലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് വിശദമായ അന്വേഷണത്തിൽ 180ഓളം BSNL SIM കാർഡുകൾ ഇത്തരത്തിൽ ഒന്നിച്ച് ഡീആക്റ്റീവായി മറ്റ് പ്രൊവൈഡർമാരിലേക്ക് പോർട്ടായി പോയി എന്ന് മനസ്സിലായി. ഇത്തരത്തിൽ സിം കാർഡ് ഉടമകളുടെ അഡ്രസ് പരിശോധിച്ച് അന്വേഷണം നടത്തിയതിൽ ഇത്തരത്തിൽ BSNL SIM കാർഡുകൾ എടുത്തിട്ടില്ല എന്നും ആ മാസങ്ങളിൽ മറ്റ് കമ്പനികളുടെ സിം കാർഡ് എടുത്തിരുന്നു എന്നും അറിയാൻ കഴിഞ്ഞു. ഇക്കാര്യത്തിൽ ആക്ടിവേഷൻ തീയതി നോക്കിയതിൽ ഒരേ ദിവസം തന്നെ വിവിധ പ്രൊവൈഡർമാരുടെ സിം കാർഡുകൾ ഒരാളുടെ പേരിൽ തന്നെ ആക്റ്റീവായതായി കണ്ടെത്തി. പിന്നീട് പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുള്ളതും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിയതിൽ ഏതെങ്കിലും കസ്റ്റമർ സിം കാർഡ് എടുക്കുന്നതിന് വേണ്ടി പ്രതിയെ സമീപിക്കുന്ന സമയം കസ്റ്റമർ അറിയാതെ BSNL ബയോമെട്രിക്കിൽ ഫിംഗർ പ്രിന്റോ ഫോട്ടോയിൽ നിന്ന് കണ്ണിന്റെ പ്രിന്റോ രണ്ടോ മൂന്നോ പ്രാവശ്യമെടുത്ത് മറ്റ് സിം കാർഡ് എടുക്കുന്നതാണ് പതിവെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നീട് പ്രതിയെ കൊണ്ടോട്ടി മായക്കരയിലെത്തിച്ച് ചോദ്യം ചെയ്തതിൽ സിം കാർഡുകൾ സിം ഫെസ്റ്റ് നടത്തി വിൽപ്പന നടത്താറുണ്ടെന്നും ഫ്രീ സിം കാർഡുകൾ ആക്റ്റീവ് ആക്കാറുണ്ടെന്നും പ്രതി സമ്മതിച്ചു.
കഴിഞ്ഞ തവണ വേങ്ങര പരിധിയിലെ ഒരു കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് 45,000-ത്തിൽ കൂടുതൽ സിം കാർഡ്സ് സീസ് ചെയ്തൊരു കേസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ പുറകിൽ ഈ 2023 നവംബർ മാസത്തിൽ ബൾക്കായിട്ട് BSNLൻ്റെ സിം കാർഡുകൾ എടുക്കുകയും ഇവിടെ ഒരു 3 മാസമായിട്ട് 2024 മാർച്ച് മാസത്തോടു കൂടിയിട്ട് ഇതെല്ലാം ഡീആക്ടിവേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു എന്നുള്ളൊരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി. ഒരു രഹസ്യവിവരം കിട്ടിയാണ്. അപ്പോൾ ഞാനപ്പോൾ തന്നെ അത് ആ വിവരം സൈബർ SHO ചിത്തരഞ്ജൻ്റെ അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ കയ്യിൽ നൽകി വളരെ രഹസ്യമായിട്ട് അന്വേഷിക്കാൻ പറഞ്ഞു. വളരെ രഹസ്യമായിട്ട് അന്വേഷിച്ച് നോക്കുമ്പോൾ BSNLൻ്റെ നല്ലൊരു എണ്ണം സിം കാർഡ്സ് എടുത്തു. സിം കാർഡ്സ് എടുത്തിട്ട് പിന്നീട് ഒരു 90 ദിവസം കഴിഞ്ഞപ്പോൾ അത് ഡീആക്ടിവേറ്റ് ചെയ്യപ്പെട്ടിട്ട് പിന്നീട് മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ ഇതിലേക്ക് പോർട്ട് ചെയ്തിരിക്കുന്നു ഇത് പലതൊന്നും മനസ്സിലായി. അപ്പോൾ അവരെ ഈ സിം കാർഡ് എടുത്തിട്ടുള്ള കസ്റ്റമേഴ്സിനെ അവരെ കോണ്ടാക്ട് നോക്കുമ്പോൾ അവരങ്ങനെ BSNLൻ്റെ സിമ്മേ എടുത്തിട്ടില്ല എന്നുള്ള ഇൻഫർമേഷനാണ് കിട്ടിയത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഒന്ന് ശരിക്ക് രഹസ്യമായിട്ട് അന്വേഷണം നടത്തി. രഹസ്യമായ അന്വേഷണം നടത്തിയപ്പോൾ കൊണ്ടോട്ടി പുളിക്കൽ ഭാഗത്തുള്ള ഒരു അബ്ദുൾ ഷമീർ എന്ന ആൾ, അയാൾ ഈ എയർപോർട്ടിലെ ഒരു ലോഡിങ് ആൻഡ് അൺലോഡിങ് തൊഴിലാളിയാണ്. കൂട്ടത്തിൽ ഈ വിവിധ സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ ഫീൽഡ് സെയിൽസ് ഓഫീസർ കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം എന്താ വെച്ചാൽ, സാധാരണ ചെയ്ത പോലെ ഒരു കസ്റ്റമർ ഒരു സിമ്മിന് വേണ്ടി സമീപിക്കുമ്പോൾ അത് BSNLൻ്റെ ആണെങ്കിൽ അവരുടെ ബയോമെട്രിക് ഫിംഗർ പ്രിൻ്റ് സംവിധാനം ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സ് ആണെങ്കിൽ കണ്ണിൻ്റെ പ്രിൻ്റ് ഈ കസ്റ്റമർക്ക് വേണ്ടതിൽ കൂടുതൽ പ്രിൻ്റ് എടുത്തുകൊണ്ട് മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ കൂടി സിമ്മ് ഇദ്ദേഹം എടുക്കും. അത് കസ്റ്റമർ അറിയില്ല. കസ്റ്റമർ അറിയാതെ എടുത്തുകൊണ്ട് അത് ഒരു നിശ്ചിത ദിവസം കഴിഞ്ഞാൽ അത് യുണീക്ക് പോർട്ടിംഗ് കോഡ് സിസ്റ്റം ഉപയോഗിച്ചിട്ട് ഇത് ബേസ് മോഡൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് പോർട്ട് ചെയ്യും. എന്നിട്ട് കസ്റ്റമർ അറിയാതെ തന്നെ, ആരുടെ പേരിലാണോ ഈ സിം എടുത്തിരിക്കുന്നത് ആ വ്യക്തി അറിയാതെ തന്നെ അത് മറ്റൊരു സർവീസ് പ്രൊവൈഡറിൻ്റെ കീഴിലുള്ള സംവിധാനത്തിലേക്ക് മാറ്റും. സംവിധാനത്തിലേക്ക് മാറ്റിയിട്ട് അവർ പിന്നെ വേറൊരാളുടെ പേരിൽ ഇതേ നമ്പർ മറ്റൊരു സർവീസ് പ്രൊവൈഡറുടെ കീഴിലുള്ള ഒരു ഇതായിട്ട് മാറ്റിയിട്ട് അതിലെ വേറെ ആളുടെ പേരിലായിട്ട് അത് കൊടുക്കും. അപ്പോൾ ഈ സർവീസ് പ്രൊവൈഡർ, ഈ കസ്റ്റമർ അറിയേയില്ല ഈ കാര്യം. അപ്പോൾ അതിനെ മറ്റ് ഏജൻസികൾക്ക് 50 രൂപ നിരക്കിൽ കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇൻസെൻറ്റീവ് 5000 10,000 രൂപയ്ക്ക് ഇൻസെൻറ്റീവ് നൽകും. അങ്ങനെ വ്യാപകമായ രീതിയിൽ തട്ടിപ്പ് നടത്തുന്ന ഒരു സംവിധാനമാണ് അദ്ദേഹം നടപ്പിലാക്കേണ്ടത്.
കൂടുതൽ ചോദ്യം ചെയ്തതിൽ കസ്റ്റമറുടെ പേരിൽ ആക്റ്റീവാക്കുന്ന ഇത്തരം സിം കാർഡുകൾ 90 ദിവസത്തിന് ശേഷം മൊബൈൽ ഷോപ്പ് നടത്തുന്ന പ്രതിയുടെ സുഹൃത്തിന് ഒരു സിം കാർഡിന് 50 രൂപ നിരക്കിൽ യുണീക്ക് പോർട്ടിംഗ് കോഡ് കസ്റ്റമർ അറിയാതെ ജനറേറ്റ് ചെയ്ത് വിൽപ്പന നടത്തുന്നതായും അതിന് മാസം 3000 രൂപ മുതൽ 5000 രൂപ വരെ കമ്മീഷനായി ലഭിക്കാറുണ്ടെന്നും പ്രതി സമ്മതിച്ചു. ഇതിനായി പ്രതി വിവിധ മൊബൈൽ കമ്പനികളുടെ POS ആപ്ലിക്കേഷനുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. തുടർന്ന് പ്രതിയുടെ താമസ സ്ഥലം പരിശോധന നടത്തിയതിൽ ആക്റ്റീവ് ചെയ്യാത്ത 1500ഓളം വിവിധ കമ്പനികളുടെ സിം കാർഡുകളും 1000-ൽ പരം സിം കാർഡുകളുടെ കവറുകളും കമ്മീഷനായി ലഭിച്ച 1.5 ലക്ഷത്തിൽ പരം രൂപയും കണ്ടെടുത്തു. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ ഇത്തരത്തിൽ UPC code കരസ്ഥമാക്കുന്ന ആളെ സംബന്ധിച്ച് വിവരം ലഭിച്ചിട്ടുണ്ട്. Malappuram ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലെ പ്രത്യേക ജില്ലാ സൈബർ സ്ക്വാഡ് അംഗങ്ങളായ ASI Riyas Babu, Aneesh Kumar, Vimala, പോലീസുകാരായ പ്രദീപ് EG, Mansoor Ayyoli, Rashid, Kondotty DANSAF അംഗങ്ങളായ SCPO Sanjeev, Ratheesh, Sabeesh എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.